നമസ്കാരം. തലസ്ഥാനത്തെ ആമയിഴഞ്ചാൻ തോടിൽ റെയിൽവേ നിയോഗിച്ച ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള ജോയിയുടെ ബോഡി കണ്ടെത്തിയതിനു ശേഷം അത് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ ഒരു സങ്കടകരമായ ദൃശ്യം കണ്ടു. ഒരു ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് എടുത്ത പരിശ്രമങ്ങൾ മുഴുവൻ പരാജയപ്പെട്ടു പോയപ്പോൾ, അതിന് ഫലം കാണാതെ വന്നപ്പോൾ അതിന്റെ നിരാശയിൽ വന്ന കണ്ണീർ
മൂന്ന് ദിവസമായി നിങ്ങൾ നടത്തിയ അധ്വാനം. ഏയ് നെവർ. ഇത് ഇത് സാരമില്ല, നമുക്ക് ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരിക്കലും ആർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അവർ. ഞാനത് ഇന്നലെയും പറഞ്ഞു അവരോട്. രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസം കോർപ്പറേഷൻ്റെ ചെയർമാൻ ചെയർപേഴ്സൺ എന്ന നിലയിലും
അല്ല, നമ്മള് നമ്മള് വേറൊന്നുമല്ല സാർ, നമ്മൾ അല്ല സാർ, അത്ര ഇടപെടുമ്പോഴേ നമുക്കതിനൊരു വൈകാരികമായ
അത് അതൊക്കെ അറിയാമല്ലോ. ഒരു ഒരു ബോഡി ഇങ്ങനെ ദുരന്തത്തിൽ പെട്ടുപോയാൽ എന്ത് ചെയ്യാൻ ഞാൻ
ഇന്നലെ രാത്രി പോലും നമ്മൾ പല നമ്മുടെ മനസ്സിലുള്ളിലുണ്ടെങ്കിലും നമുക്ക് മറ്റൊന്ന് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമായിരുന്നു.
അതെ ഇല്ല, അതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമാണ് സംഭവിച്ചത്.
അതെ അതെ
എന്നുവെച്ചാൽ ഇതിൻ്റെ അടിയിലുണ്ടാവും നൂറ്റി അമ്പത്തി മൂന്ന് മീറ്റർ വീതിയിൽ റെയിൽവേ ട്രാക്കും സ്റ്റേഷനും പണിതൊക്കെയാണ്. സ്വാഭാവികമായും അവിടുന്ന് ബോഡി താഴെ പോയി കഴിഞ്ഞാൽ ഗ്രില്ലുണ്ട്. ഈ ഗ്രില്ലിൻ്റെ ഇടയിലൂടെ പോകുമെന്ന് ആരും കരുതിയിരുന്നില്ല.
അതെ അതെ അതെ
ഗ്രില്ല് അടച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ പ്രതീക്ഷ എന്താണ്? ഈ ഗ്രില്ലിനകത്തുണ്ടാവും. ആ ഗ്രില്ലിനകത്ത് ഓടിയെ തപ്പുക എന്നുള്ളതായിരുന്നു. അതിനാണ് സ്കൂബ ഡൈവിങ് അവരും ഇവരും എല്ലാം പരിശ്രമിച്ചത്. അപ്പോഴാണ് അപ്പോൾ ഈ കാര്യത്തിൽ ഈ വെള്ളത്തിൻ്റെ ഒഴുക്കെന്ന് പറയുന്നത് മേളിലുള്ളതല്ല വേഗത, അടിയൊഴുക്കാണ്.
അതെ അതെ
അതാണ് സാധാരണ പറയില്ല അടിയൊഴുക്ക് അടിയൊഴുക്ക്.
അതെ അതെ അതെ.
അവിടെ വരുന്ന ചലനം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അടിയൊഴുക്കറിയാതെ എന്ന് പറയില്ല, ഏത് ജീവിതത്തിൽ പോലും അടിയൊഴുക്കുണ്ടാവും, വെള്ളത്തിലും ഉണ്ടാവും.
മേയർ arya rajendran വിതുമ്പുന്നതാണ്. അത് C K Hareendran M L എയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവർ അറിയാതെ ആ ശ്രമം പാഴായതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ കണ്ണ് നിറഞ്ഞു പോകുന്ന ദൃശ്യമാണ്. joy എന്ന് പറയുന്നത് അവരുടെ ആരുമല്ല, പക്ഷേ ആ ഒരു വ്യക്തിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നഗരസഭയുടെയും സ്റ്റേറ്റിന്റെയും മുഴുവൻ സംവിധാനങ്ങൾ രാപ്പകലില്ലാതെ ശ്രമിക്കുകയായിരുന്നു. അർദ്ധരാത്രി തെരച്ചിൽ നിർത്തുന്ന സന്ദർഭങ്ങളിൽ വരെ എല്ലാത്തരം സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, ചിലപ്പോൾ ജീവനോടെ കണ്ടെത്താൻ പറ്റും, എവിടെയെങ്കിലും ഒരിടത്ത് ഇദ്ദേഹം കുടുങ്ങിപ്പോയതാകുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും.
ഒടുവിൽ ആ പ്രതീക്ഷ അറ്റുപോകുമ്പോൾ, സ്വാഭാവികമായിട്ട് ചെയ്ത പരിശ്രമങ്ങളെല്ലാം വിഫലമാകുമ്പോൾ അത് ചെയ്യാൻ നേതൃത്വം കൊടുത്ത ഒരാൾക്കുണ്ടായ നിരാശയാണ് ആ കണ്ടത്. ചിലർ പരിഹസിക്കുന്നുണ്ടാകും. ആ പരിഹാസമൊന്നും മുഖവിലേക്ക് എടുക്കേണ്ട കാര്യം. ഈ കണ്ണീര് കൊണ്ട് ജീവിക്കുന്ന ചിലരുണ്ട്. എന്തിനും ഏതിനും കണ്ണീരിറക്കി മറ്റുള്ളവരുടെ സഹതാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ചിലർ. അവർക്ക് ചിലപ്പോൾ ഈ കണ്ണീരൊക്കെ ഒരു പരിഹാസമായിട്ട് തോന്നിയിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ അതിനെ പരിഹസിക്കാൻ നോക്കും. പക്ഷേ ഒരു വ്യക്തി ആ കണ്ണീര് പൊഴിക്കുമ്പോൾ, അത് അപ്രതീക്ഷിതമായ ഒരു ദൃശ്യത്തിൽ പതിയുമ്പോൾ അത് കാണുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം എന്തുകൊണ്ട് ആ കണ്ണീര് വന്നു എന്നുള്ളത്. കാര്യം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും ചെയ്യാതെ റിസ്ക് എടുക്കാതെ ജീവിക്കുന്നവരാണല്ലോ നമ്മുടെ സമൂഹത്തിൽ കുറേയേറെ പേർ. അവിടെ റിസ്ക് എടുക്കാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്നതിനെ കണ്ണീര് കൊണ്ട് നേടിക്കൊണ്ട് പോകുന്നവർക്ക് ആ കണ്ണീരിന്റെ വില മനസ്സിലാകില്ല. കാര്യം അത്രമാത്രം പ്രയത്നമെടുത്തു, ആ പ്രയത്നം വിഫലമായി പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിരാശയുണ്ട്. കാര്യം ഇനിയിപ്പോ വിമർശനങ്ങളെല്ലാം കാര്യം ചെയ്യാത്ത തെറ്റിന് അവരുടെ പേരിൽ പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഒരു വിഷയമുണ്ടായ ഒരു സംഭവം ഉണ്ടായ ഉടനെ അത് ആരുടെ ഭാഗത്തെ വീഴ്ചയാണെന്ന് വളരെ വ്യക്തമായി തന്നെ അറിയാം. റെയിൽവേ നിയോഗിച്ച മൂന്ന് തൊഴിലാളികളാണ്, കനാൽ വൃത്തിയാക്കാൻ വേണ്ടി നിയോഗിച്ചവരാണ്. പക്ഷേ അതിന് പുറത്ത് ആമയിഴഞ്ചാൻ തോടിലൂടെ മാലിന്യം വന്നതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? അത് മേയറുടെ തോളിൽ അങ്ങ് വെക്കുകയാണ്. അവർ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇത് വൃത്തിയാക്കാനായിട്ട് റെയിൽവേയോട് ആവശ്യപ്പെടുകയാണ്. കാര്യം നഗരസഭയ്ക്ക് കയറി വൃത്തിയാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നഗരസഭ വൃത്തിയാക്കാന്ന് അറിയിച്ചാൽ അത് ചെയ്യാനും സമ്മതിക്കില്ല. അവർക്ക് അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വേസ്റ്റ് മുഴുവൻ ഇതിനകത്തിട്ട് ഇത്രയും വലിയ ഗുരുതരമായ ഒരു പ്രശ്നം അതിനകത്ത് ഉണ്ടാക്കിയതിനു ശേഷം മൂന്ന് തൊഴിലാളികളെ അപകടത്തിലേക്ക് പറഞ്ഞു വിടുകയാണ്. അവർക്കൊരു കവചവും കൊടുത്തില്ല. അപകടത്തിൽപ്പെട്ടതിന് ശേഷം ആ ഒരു തൊഴിലാളിയെ രക്ഷിക്കാനായിട്ട് റെയിൽവേക്ക് ഒരു ഉത്തരവാദിത്വമില്ല. റെയിൽവേ യാതൊരു തരത്തിലുള്ള സഹായവുമായി വന്നില്ല. പോരാത്തതിന് ഈ രക്ഷാപ്രവർത്തനത്തിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ട്രെയിനുകൾ വരെ കൊണ്ടിടുന്ന ഒരു അവസ്ഥയുണ്ടായി. അവസാനം എ എ റഹീം ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടാണ് അതിനൊരു മാറ്റമുണ്ടാക്കിയത്. അങ്ങനത്തെ അനാസ്ഥ കാണിച്ചവരെ വെള്ളപൂശാൻ ഈ നാട്ടിൽ ആളുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്തതിന് ശേഷവും പഴി കേൾക്കേണ്ടി വരുമ്പോൾ ഒരാൾക്ക് സ്വാഭാവികമായി സങ്കടമുണ്ടാകും. ആ സങ്കടമാണ് ആ കണ്ടത്. എന്തായാലും ആ സങ്കടത്തെ പരിഹസിക്കുന്നവരൊക്കെ പരിസ പരിഹസിക്കുന്നവരൊക്കെ പരിഹസിച്ചോളൂ. പക്ഷേ ഒരു ആത്മാർത്ഥതയുടെ കണ്ണീരാണ് അതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചില കാര്യങ്ങളിൽ ആത്മാർത്ഥമായി ഇടപെടുമ്പോൾ അതുകൊണ്ട് ഫലമുണ്ടാകാതാകുമ്പോൾ ഉണ്ടാകുന്ന നിരാശയിൽ അറിയാതെ കണ്ണ് നിറഞ്ഞു പോകും ചിലർക്ക്. അത് വളരെ ശക്തരായ മനുഷ്യർക്ക് മാത്രമേ അത് സംഭവിക്കത്തുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂർ എന്തിനും ഏതിനും കരഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരെ കാണുന്നിടത്ത് ഇതൊക്കെ അപൂർവമാണ്. ഏതൊക്കെ തരത്തിൽ വേട്ടയാടപ്പെടുന്ന ഒരു സ്ത്രീയാണ് ആര്യ. ആര്യ രാജേന്ദ്രനെ സംബന്ധിക്കുന്നിടത്തോളം ഈ വിഷയം ഒരു തരത്തിലും അവരെ തോളിൽ വരാൻ പാടില്ലാത്തതാണ്. നമ്മുടെ നാട്ടിലെ ചില കുബുദ്ധികളുണ്ട്. എന്തും വക്രീകരിച്ച് അവരുടെ ചുമലിൽ വെച്ച് അവരെ ആക്ഷേപിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു സ്ഥിരം കലാപരിപാടിയാണ്. ആ കലാപരിപാടിയുടെ രീതിയിൽ ഇതും അവരുടെ തോളിൽ കെട്ടിവെച്ച് സമൂഹത്തിൽ കുറേയേറെ പേരെ തെറ്റിദ്ധരിപ്പിക്കാനും ഇത് അവരുടെ പ്രശ്നം കൊണ്ടാണ് എന്ന് വരുത്തി തീർക്കാനും കഴിയും. ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ പ്രശ്നത്തിന് ആര്യ എന്ത് പിഴച്ചു എന്ന് ചോദിച്ചാൽ ആര്യ കസേരയിൽ ഇരിക്കുന്നതുകൊണ്ട് എല്ലാ ഉത്തരവാദിത്വം അവർക്കാണ്. കാര്യം ഈ മാലിന്യം അത്രയും നിക്ഷേപിക്കുന്ന ആരാണ്? ഈ വിമർശിക്കുന്നവർ ഉൾപ്പെടെയുള്ളവരാണ്. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ മുഴുവൻ കുറ്റവും അവരുടെ തോളിൽ ചാരി, അവരെ കുറെ പഴി ചാരി, അവരെ കുറെ പുലഭ്യം പറഞ്ഞ്, അവരെക്കുറിച്ച് കുറെ അപവാദങ്ങൾ പ്രചരിപ്പിച്ച് ഇവർ സംതൃപ്തി അടയുന്നു, സായുജ്യം അടയുന്നു. പക്ഷെ അതൊന്നുമല്ല അവരെ വേട്ടയാടിയ പ്രശ്നം. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അതൊന്നും ഒരു ഗുണമായില്ല. ആ ഒരു തൊഴിലാളിയുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന വേദനയിലായിരിക്കണം അങ്ങനെ കണ്ണീര് വന്നിട്ടുള്ളത്. പൊതുവെ ആര്യ എന്ന മേയർ അവർ പദവിയുടെ തലക്കനം കാണിക്കാറില്ല. ഈ ശുചീകരണ തൊഴിലാളികളോടും ഹരിതകർമ്മ സേനാംഗങ്ങളോടൊക്കെ ഓണത്തിൽ ഉൾപ്പെടെ ഇവരിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും അവരോട് വളരെ സൗഹാർദ്ദപൂർവ്വം ഇടപെടുകയും അവരെ വളരെ ചേർത്ത് നിർത്തുന്ന ഒരു സമീപനം പുലർത്തുന്ന വ്യക്തിയാണ്. അവർക്ക് അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്ന കാണുമ്പോൾ വിഷമം ഉണ്ടാകുന്നേ. ആ വിഷമം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. കാര്യം ഈ ഹരിതകർമ്മ സേനയിലുള്ളവർ വീട്ടിൽ പ്ലാസ്റ്റിക് ശേഖരിക്കാൻ വരുന്നുണ്ടല്ലോ, അവർക്ക് അൻപത് രൂപ കൊടുക്കുന്നത് പോലും എന്തോ ഒരു വലിയ കുറ്റം പോലെ അല്ലെങ്കിൽ അപരാധം പോലെ ഇവിടെ പ്രചരിപ്പിച്ചവരാണ്. അതുകൊണ്ട് ഇവരിൽ നിന്ന് മറ്റൊന്നും പ്രതീക്ഷിക്കണ്ട. പക്ഷെ ആ കണ്ണുനീർ ആത്മാർത്ഥതയുടേതാണെന്ന് നിസ്സംശയം പറയാൻ പറ്റും. ചില വ്യക്തികൾ എടുക്കുന്ന എഫേർട്ടുകൾ അത് ഏറ്റവും അവസാനം അത് പാഴായി പോകുന്നു എന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന നിരാശയുടെ കണ്ണീരിനെ പരിഹസിക്കുന്നവർ പരിഹസിച്ചോളൂ. പക്ഷേ അവർ മാധ്യമങ്ങൾക്ക് മുന്നിലല്ല അത് നടത്തിയത്. മറ്റൊരാളുടെ ആയിട്ട് സംസാരിക്കുന്ന സന്ദർഭത്തിൽ ആ മറുപടിക്കിടയിൽ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർ ചെയ്ത പ്രവർത്തനങ്ങൾ ആത്മാർത്ഥമാണെന്ന് നിസ്സംശയം പറയാം.